നമസ്കാരം. ഗൾഫിലെ വാർത്തകളും വിശേഷങ്ങളുമായി ഞാൻ ഷഫ്ന. ഗൾഫ് GTV വാർത്തകളിലേക്ക് സ്വാഗതം. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുഭവിക്കാൻ പറ്റുന്ന വിധത്തിൽ വളരെ വിശാലമായ സർവ്വജനങ്ങൾക്കും സേവനം അർപ്പിക്കുന്ന ഈ നാട് അള്ളാഹു എല്ലാ നന്മകളും വർദ്ധിപ്പിക്കുകയും ഈ നാട്ടിലെ നല്ലവരായ നാട്ടുകാർക്കും ഇവിടെ താമസിക്കുന്നവർക്കും അള്ളാഹു നിലനിർത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതായും പേരോട് അബ്ദുറഹ്മാൻ സഖാഫി. കുറ്റ്യാടി സിറാജുൽ ഹുദ ഷാർജ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 53-ാമത് UAE national day celebration പ്രോഗ്രാമിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. PKC Muhammad Saqafi, Abu Sali Saqafi എന്നിവർ ആശംസകൾ നേർന്നു. സയ്യിദ് മുഹമ്മദ് ഷിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. മുനീർ സുറൈജി സ്വാഗതവും അഡ്വക്കേറ്റ് ഷൗക്കത്ത് സുറൈജി നന്ദിയും പറഞ്ഞു. 53-ാമത് ഈദുൽ അൽ ഇത്തിഹാദിന്റെ ഭാഗമായി മംസാർ ഇത്തിഹാദ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ 10-ാമത് കരാട്ട ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിച്ചു. 35 രാജ്യങ്ങളിൽ നിന്നുള്ള 500-ലേറെ മത്സരാർത്ഥികൾ പങ്കെടുത്ത ചാമ്പ്യൻഷിപ്പ് കരാട്ടെ കിഡ് മാർഷൽ ആർട്ടിസ്റ്റിന്റെ ആഭിമുഖ്യത്തിലാണ് നടന്നത്. UAE Karate Federation Executive Director Captain Muhammad Abbas പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ captain Jasim Hasan, UAE Karate Federation coordinator Usman CV, Reji Thomas, Shameem Yusuf എന്നിവരും പങ്കെടുത്തു. UAE ഭരണാധികാരികൾക്ക് ആദരവുകൾ അർപ്പിച്ചുകൊണ്ട് മത്സരാർത്ഥികൾ മാർച്ച് പാസ്റ്റ് നടത്തി. ക്യാപ്റ്റൻ ജാസിം ഹസൻ സല്യൂട്ട് സ്വീകരിച്ചു. മലയാളിയുടെ ഗൃഹാതുര സ്മരണയുണർത്തുന്ന ഉത്സവപ്പറമ്പ് ദുബായിൽ പുനരാവിഷ്കരിച്ച ഓർമ്മ നടത്തിയ 2 ദിവസത്തെ കേരളോത്സവത്തിൽ പങ്കെടുക്കാനെത്തിയത് 40,000-ത്തോളം ആസ്വാദകർ. ഉത്സവവേദിയായ ദുബായ് അമറ്റി സ്കൂളിൽ ആദ്യ ദിന കേരളോത്സവം മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. തിങ്കളാഴ്ച വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം ചലച്ചിത്ര താരവും നർത്തകിയുമായ മേതിൽ ദേവിക ഉദ്ഘാടനം ചെയ്തു. ഓർമ്മ വൈസ് പ്രസിഡന്റ് നൌഫൽ പട്ടാമ്പി അധ്യക്ഷനായി. കെ പ്രേംകുമാർ MLA മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രവാസി ക്ഷേമ ബോർഡ് ഡയറക്ടർ NK Kunjahammed, ഓർമ്മ ജനറൽ സെക്രട്ടറി പ്രദീപ് തോപ്പിൽ, പ്രസിഡന്റ് ഷിഹാബ് പെരിങ്ങോട്, രാജൻ മാഹി, അനിത ശ്രീകുമാർ, CK Riyas, Dileep, CNN Lijina എന്നിവർ പ്രസംഗിച്ചു. അനീഷ് മണ്ണാർക്കാട് സ്വാഗതവും അപർണ സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. ഉത്സവത്തിന്റെ രണ്ടാം ദിനവും മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ നേതൃത്വത്തിൽ മകൻ ശ്രീകാന്ത്, ഓർമ്മ കലാകാരന്മാർ എന്നിവർ കൊട്ടിക്കയറിയ വാദ്യമേള വിസ്മയം തീർത്തു. ഓർമ്മ അംഗങ്ങളുടെ രചനകൾ ഉൾപ്പെടുത്തി പുറത്തിറക്കുന്ന വാക്കിടം സ്മരണകളുടെ കവർ പേജ് കെ പ്രേംകുമാർ MLAക്ക് നൽകി മേത്തിൽ ദേവിക പ്രകാശനം ചെയ്തു. മലയാളം മിഷൻ, യാപ് ലീഗൽ സർവീസസ്, നോർക്ക, KSFE തുടങ്ങിയവയുടെ സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. യാപ് ലീഗൽ സർവീസസ് സ്റ്റാൾ സന്ദർശിക്കാനുള്ള നറുക്കെടുപ്പിൽ കൊടുങ്ങല്ലൂർ സ്വദേശി ഷെഫീറിന് TV സമ്മാനമായി ലഭിച്ചു.
യുഎഇയുടെ 53-ാമത് ദേശീയ ദിനം ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ പ്രൗഢമായി ആഘോഷിച്ചു. അൽക്കിസൈസിലെ വുഡ്ലം പാർക്ക് സ്കൂളിൽ വെച്ച് നടന്ന ആഘോഷ ചടങ്ങിൽ ദുബായ് എമിറേറ്റിന്റെ തൊഴിൽ കാര്യ സ്ഥിരം സമിതി അണ്ടർ സെക്രട്ടറി ജനറൽ അബ്ദുള്ള ലഷ്കരി മുഖ്യാതിഥിയായി പങ്കെടുത്തു. മലയാളി സമൂഹം വിശ്വസ്തതയുടെയും നല്ലൊരു സംസ്കാരത്തിന്റെയും വക്താക്കളാണെന്നും സെക്രട്ടറി ജനറൽ അബ്ദുള്ള ലഷ്കരി അഭിപ്രായപ്പെട്ടു. ഐപിഎയുടെ ചെയർമാൻ സൈനുദ്ദീൻ ഹോട്ട്ബാഗ് അധ്യക്ഷത വഹിച്ചു. Founder chairman AK Faisal Malabar gold, Basheer pan Gulf, Muneer Al Wafa, Shaji Narikolli, Thankachan മണ്ഡപത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.